ഏട്ടാ ഏട്ടാ, ഓ ചേട്ടൻ എനിക്ക് മുട്ടായി തന്നു. നമുക്ക് പിന്നെ എനിക്കറിഞ്ഞൂടാ.
ആരാ തന്നതാരാ? ആരെങ്കിലും അങ്ങനെ തരുന്നതൊന്നും മേടിക്കരുത് കേട്ടോ.
അതെന്തുകൊണ്ടാ?
അച്ഛനും അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അച്ഛാ
എന്താ ചോദിച്ചു?
അച്ഛാ, നമുക്കറിയാൻ മേലാത്തവര് തരുന്ന ചോക്ലേറ്റ് ഒന്നും എന്താ നമ്മൾ കഴിക്കരുതെന്ന് പറയാൻ കാരണം?
ഇതിപ്പോ കിട്ടിയതാണോ?
അതെ.
ആ, അതെന്താണെന്നറിയോ, ചിലപ്പോഴേ ഇതിൻ്റെ അകത്തൊക്കെ ഡ്രഗ്സ് ഉണ്ടാവും. ചിലപ്പം മയക്കുമരുന്നൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിൻ്റെ പുറത്ത് ചിലപ്പോൾ വെച്ചിട്ടുണ്ടായിരിക്കും.
ഓ.
അപ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ വഴിതെറ്റിക്കാൻ വേണ്ടി ആദ്യം ഇത് തരും. ഇത് തന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് അഡിക്റ്റ് ആയി പോകും. അതുകൊണ്ടാണ് കേട്ടോ അത് കഴിക്കണ്ട. ഇതാരാ തന്നെന്നറിയില്ലോ.
ഇല്ല. ഈ മയക്കുമരുന്നിന്റെ ഒക്കെ കുഴപ്പം എന്താ?
അതോ മയക്കുമരുന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിനെ ബാധിക്കും. അത് അല്ലെ, നമുക്ക് ഈ ലഹരി കിട്ടാൻ വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നത്. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെയിനിനെ ബാധിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ, എന്താ ചിന്താശേഷി നഷ്ടപ്പെട്ടു പോകും, ക്രിയേറ്റിവിറ്റി കുറഞ്ഞു പോകും. അങ്ങനെ നമ്മൾ എങ്ങും എത്താതെ പോകും. ഓക്കെ, നമ്മുടെ ജീവിതം തന്നെ ചിലപ്പം ആയുസ് പോലും നമുക്ക് കുറഞ്ഞു പോകും. ഈ നന്നായിട്ട് നല്ല ബുദ്ധിയുള്ള ആൾക്കാരുടെയൊക്കെ ബുദ്ധിയെ കളയാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഉപയോഗിപ്പിക്കുന്നതാണ് ഇത്. ചിലപ്പോൾ നമ്മളെ കൊണ്ട് നിർബന്ധിച്ചൊക്കെ ഉപയോഗിപ്പിക്കും. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും വീണ് പോകരുത് കേട്ടോ. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നമ്മളുടെ ബ്രെയിനാണ്. ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഒക്കെ സമ്പത്ത് ബ്രെയിൻ തന്നെയാണ്. ആ ബ്രെയിനിനെ നശിപ്പിക്കാൻ വേണ്ടി പല ആൾക്കാർ ശ്രമിക്കുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ മയക്കുമരുന്നുകളൊക്കെ. അതിലൊരിക്കലും അടിമപ്പെട്ട് പോകാതിരിക്കുക. ഒരു തവണ പോലും ഉപയോഗിച്ചാൽ ചിലപ്പോൾ അതിൽ നമ്മൾ വീണു പോയേക്കാം. അത് നമ്മളുടെ ആയുസ്സിനെ ബാധിക്കും, നമ്മളുടെ ബ്രെയിനിനെ ബാധിക്കും, ക്രിയേറ്റിവിറ്റിയെ ബാധിക്കും, ചിന്താശേഷിയെ ബാധിക്കും. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ പോലും ഇന്ത്യയിൽ നിന്നുണ്ടാവാതെ വരും. ആ ഒരു മഹാവിപത്തിനെതിരെ നമുക്ക് ഒന്നിച്ചു പോരാടാം. Say no to drugs.
Say no to drugs.